എന്റെ കരളിന്റെ കഷ്ണങ്ങളായ ചെറുപ്പക്കാരെ, ഓ പ്രിയപ്പെട്ട കൂട്ടുകാരെ, സുഹൃത്തുക്കളെ, ഭൗതികമായ ലോകത്തു നിന്ന് യാത്ര പറയാനുള്ളവരാണ്. അള്ളാഹുവിനെ വിളിച്ചുകൊണ്ട് മുഅ്മിനായി ഒന്ന് മരിക്കാൻ വേണ്ടി റബ്ബിനോട് നമുക്കൊന്ന് പറയണം. പറയാത്തതായി ഒന്നുമുണ്ടാകരുത്. അള്ളാഹുവിനോട് ചോദിക്കാത്തതായി ഒന്നുമുണ്ടാകരുത്. നിരന്തരം ചോദിച്ചുകൊണ്ടേയിരിക്കണം. എത്ര വലിയ തെറ്റുകാരായാലും, എത്ര വലിയ പാപികളായാലും, എത്ര വലിയ ദോഷികളായാലും അവസാന സമയം നന്നാവാൻ റബ്ബിനോട് നിരന്തരമായി ചോദിച്ചുകൊണ്ടേ ഇരിക്കണേ, ചോദിച്ചുകൊണ്ടേ ഇരിക്കണേ, ചോദിച്ചുകൊണ്ടേ ഇരിക്കണേ. ഏത് ബൈക്ക് ആക്സിഡന്റിലാണ് പെടുക എന്നറിയൂല, ഏത് അപകടത്തിലാണ് പെടുക എന്നറിയൂല. അതേ ഈ മാസം മുഴുവനായും നമ്മൾ ഉണ്ടാകുമോ എന്ന് അറിയൂല. എപ്പോഴാണ് റബ്ബിന്റെ തീരുമാനം വരിക എന്ന് യാതൊരു നിശ്ചയവുമില്ലല്ലോ. എപ്പോൾ മരിക്കുകയാണെങ്കിലും അവസാന സമയമൊന്ന് നന്നാകണം. മുഅ്മിനായി മരിക്കണം, ഖൽബ് ലംഘി മരിക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന സുന്ദരമായ തൗഹീദിന്റെ മന്ത്രധ്വനി എല്ലാവരും കേൾക്ക, ഉറക്കെ ചൊല്ലണം. പുഞ്ചിരിച്ചുകൊണ്ട് മരിക്കണം. മരിക്കുന്ന സമയത്ത് കാണിക്കേണ്ട നല്ല അടയാളങ്ങൾ മുഴുവനും കാണിക്കണം. നെറ്റിത്തടം നന്നായി വിയർക്കണം. അതേ മുഖം നന്നായി പുഞ്ചിരിക്കുന്ന മുഖമായി വരണം. അതാ ആ മുഖത്ത് നല്ല ഒരു എണ്ണമയമുണ്ടാകണം. അങ്ങനെ തുടങ്ങി കണ്ണ് മുകളിലോട്ട് ഉയരുമ്പോൾ റൂഹ് വിട്ടുപിരിയുന്നത് കണ്ണിങ്ങനെ നോക്കിക്കൊണ്ടും കണ്ണിങ്ങനെ മറയുമ്പോ നല്ല ഈമാനോടെ ആ സമയത്ത് മലക്കുകൾ അടുത്ത് വന്നിരുന്നിട്ട് അള്ളാന്റെ ഖുർആന് പറഞ്ഞില്ലേ, അബ്ശിറൂ ബിൽ ജന്നാ, അബ്ശിറൂ ബിൽ ജന്നാ, അബ്ശിറൂ ബിൽ ജന്നാ. അള്ളാന്റെ ഖുർആനാണ് പറഞ്ഞത്. മുഅ്മിനായ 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 നല്ലൊരു മനുഷ്യന് മരിക്കാൻ വേണ്ടി കിടക്കുമ്പോ അവസാന സമയം അവന്റെ ശരീരത്തിൽ നിന്ന് റൂഹ് വിട്ടുപിരിയാൻ വേണ്ടി നിൽക്കുമ്പോ മലക്കുകൾ വന്നിട്ട് പറയുമത്രേ, മോനെ മോളെ, നിനക്ക് സ്വർഗമുണ്ടടാ, നിനക്ക് സ്വർഗമുണ്ട് മോളെ, നിനക്ക് സ്വർഗമുണ്ട് മോനെ.
സ്വർഗത്തിന്റെ സന്തോഷ വാർത്ത അറിയിക്കുന്ന നല്ല മരണമായി നമ്മുടെ മരണമായി മാറണം. ഭൗതികമായ ലോകജീവിതം കാലാകാലം നിൽക്കുന്ന ജീവിതമല്ല, അറ്റമുള്ള ജീവിതമല്ല. അതേ അറ്റമില്ലാത്ത ഒരു ജീവിതത്തിലേക്ക് നമുക്ക് പോകാനുണ്ട്. ഭൗതികമായ ലോകജീവിതം ഒരു അറ്റമുള്ള ജീവിതമാണ്. ഇതിന് പരിധിയുണ്ട്, പരിമിതികളുണ്ട്, ദിവസങ്ങളുണ്ട്, മാസങ്ങളുണ്ട്, വർഷങ്ങളുണ്ട്. എന്നാൽ ഭൗതികമായ ലോകത്ത് നിന്ന് ഇന്ന് രാത്രിയോ നാളെ രാത്രിയോ ഈ മാസമോ ഈ ആഴ്ചയോ ഈ പവിത്രമായ മജ്‌ലിസോ നമ്മുടെ ഈ സമയങ്ങളോ ഈ സന്ദർഭങ്ങളോ അവസാനത്തതായി റബ്ബ് നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ ആ യാത്രയങ്ങ് തുടങ്ങിയാൽ പിന്നെ വരാനിരിക്കുന്ന ലോകം അറ്റമില്ലാത്ത ലോകമാണ് മക്കളെ, സുഹൃത്തുക്കളെ, ചെറുപ്പക്കാരാ, ചെറുപ്പക്കാരികളെ, അറ്റമില്ലാത്ത ലോകത്തേക്ക് യാത്ര പോകാനുണ്ട്. 100 വർഷത്തെ ജീവിതമല്ല, 1000 വർഷത്തെ ജീവിതമല്ല, കോടി വർഷത്തെ ജീവിതമല്ല, കോടാനുകോടി വർഷത്തെ ജീവിതമല്ല, കോടി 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 വർഷത്തെ ജീവിതമല്ല, അറ്റമില്ലാത്ത ലോകമാണ്. അവിടെയാണ് അടിച്ചുപൊളി, അവിടെയാണ് ആനന്ദം, അവിടെയാണ് സുന്ദരം, അവിടെയാണ് സുഖലോലുപത. അവിടെ ചോദ്യം ചെയ്യാൻ ആളുകളില്ല, അവിടെ കാഷ്ടിക്കലില്ല, അവിടെ മൂത്രമൊഴിക്കലില്ല, അവിടെ തലവേദനയില്ല, അവിടെ പനികളില്ല, അവിടെ ഛർദിയില്ല, അവിടെ വേദനകളില്ല. അവിടെ ആനന്ദമാണ്, അറ്റമില്ലാത്ത ആനന്ദമാണ്. ഏത് ഭക്ഷണമാണ് വേണ്ടത്, ഏത് വെള്ളമാണ് വേണ്ടത്, ഏത് മയക്കുമരുന്നാണ് വേണ്ടത്, ഏത് മദ്യമാണ് വേണ്ടത്? സ്വർഗീയമായ മദ്യം അവിടെ വിളമ്പുന്നുണ്ട്. സ്വർഗീയമായ ഉന്മാദത്തിലാകുന്ന ആനന്ദമൂറുന്ന പലതും അവിടെ വിതരണം ചെയ്യുന്നുണ്ട്. അത് സ്വർഗതേ ദുനിയാവിലെ പോലെ മദ്യമല്ല, ദുനിയാവിലെ മയക്കുമരുന്ന് പോലത്തെ മയക്കുമരുന്നല്ല. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായി സ്വർഗീയമായ ആളുകൾക്ക് സംവിധാനിച്ചിരിക്കുന്ന സ്വർഗീയമായ മദ്യമാണ്.
ആനന്ദത്തിലാകുന്ന ലഹരിയാണ്. അത് വല്ലാത്തൊരു ലഹരിയാണ്. ദുനിയാവിലെ ലഹരിയല്ല, ദുനിയാവിലെ ലഹരി വസ്തുക്കളല്ല, മറിച്ച് ആനന്ദമോറുന്ന ലഹരി വസ്തുക്കളാണ് സ്വർഗീയമായ ലഹരികളെ. ആ ലഹരി ഒരു തവണ ആസ്വദിച്ചു കഴിഞ്ഞാൽ അത് വല്ലാത്ത ലഹരിയാണ്, വല്ലാത്ത ഒരു ആനന്ദമാണ്. അവിടെ നമുക്ക് അടിച്ചു പൊളിക്കണ്ടേ, അവിടെ നമുക്ക് ആനന്ദിക്കണ്ടേ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.